രാജ്യത്തെ ആകെ വിഹിതത്തിൻ്റെ പതിനൊന്ന് ദശാംശം മൂന്ന് ശതമാനം നാം സംഭാവന നൽകുന്നുണ്ട്. കേരളം മഹാരാഷ്ട്രക്ക് തൊട്ടു പിന്നാലെ രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. ഇതേസമയം ഗുജറാത്തിൻ്റെ വിഹിതം രണ്ട് ശതമാനവും തമിഴ്നാടിൻ്റേത് അഞ്ച് ദശാംശം ഒൻപത് ശതമാനവും മാത്രമാണ്. കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടയിൽ പതിനഞ്ച് ദശാംശം ആറ് ശതമാനം സഞ്ചിത നാമമാത്ര ജി വി എ വളർച്ചയോടെ കേരളം രാജ്യത്തെ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന സംസ്ഥാനമായി മാറി. ഇതേ കാലയളവിൽ ഗുജറാത്ത്, മഹാരാഷ്ട്ര തുടങ്ങിയ വൻകിട സംസ്ഥാനങ്ങൾ നെഗറ്റീവ് വളർച്ചയാണ് രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത്താറ് കോടി രൂപയുടെ മൂല്യവർദ്ധനവാണ് ഉണ്ടായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂല്യവർദ്ധനവ് പതിനേഴായിരത്തി എണ്ണൂറ്റി ഒന്ന് കോടി രൂപയായി കുതിച്ചുയർന്നു. അതായത് പതിനഞ്ച് ദശാംശം രണ്ട് ശതമാനത്തിൻ്റെ മികച്ച വാർഷിക വളർച്ച C A G R Keralam കൈവരിച്ചു. ഏറെ ശ്രദ്ധേയമായ കാര്യം, വ്യവസായ ഭീമന്മാരായ ഗുജറാത്തിൻ്റെ ജി വി എ എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് കോടിയിൽ നിന്ന് മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തൊൻപത് കോടിയിലേക്കും മഹാരാഷ്ട്രയുടേത് അൻപത്തെട്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തേഴ് കോടിയിൽ നിന്ന് പതിനെട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് കോടിയിലേക്കും കുത്തനെ ഇടിഞ്ഞു എന്നതാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളോടുള്ള കേരള സർക്കാരിൻ്റെ സന്ധിയില്ലാത്ത പ്രതിബദ്ധതയും നവീനമായ കാഴ്ചപ്പാടുകളുമാണ് ഈ വികസന കുതിപ്പിന് കാരണമായത്. കേന്ദ്ര സർക്കാരിൻ്റെ സാമ്പത്തിക ഉപരോധങ്ങൾക്കിടയിലും കേരളം കൈവരിക്കുന്ന ഈ നേട്ടങ്ങൾ നമ്മുടെ നാട് നല്ല രീതിയിൽ സ്വാഗതം ചെയ്യേണ്ട ഒന്നാണ്. പക്ഷേ അതേസമയം ഈ നേട്ടം ചിലരെയെല്ലാം അസ്വസ്ഥരാക്കുന്നു എന്നതും വസ്തുതയാണ്.
അതിൻ്റെ ഭാഗമായി നുണക്കോപ്പുകൾ ഉപയോഗിച്ച് സർക്കാരിനെ ആക്രമിക്കാൻ തയ്യാറാകുകയാണ്. അവർക്കെല്ലാമുള്ള ശക്തമായ മറുപടിയായാണ് ഈ നേട്ടങ്ങൾ ഉയർന്നു നിൽക്കുന്നത്. പുകമറകൾ കൊണ്ട് ഈ മുന്നേറ്റത്തെ ജനങ്ങളിൽ നിന്നും മറച്ചു പിടിക്കാം എന്നാണ് നുണപ്രചാരകർ കരുതുന്നത്. അവർ ആസൂത്രിതമായി വ്യാജ കേരള സ്റ്റോറികൾ പടച്ചുവിടുകയാണ്. അത്തരക്കാരെ കരുതിയിരിക്കണം എന്നതാണ് ഈ ഘട്ടത്തിൽ പ്രത്യേകമായി ഓർമ്മിപ്പിക്കാനുള്ളത്.